സുഹൃത്തുക്കളെ, ഞാൻ മലപ്പുറം ജില്ലക്കാരനാണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. എൻ്റെ വേരുകൾ, എൻ്റെ പപ്പയുടെ നാട് പത്തനംതിട്ട ജില്ലയിലെ കോഴഞ്ചേരിയാണ്. മമ്മിയുടെ നാട് ആലപ്പുഴ ജില്ലയിലെ ചെങ്ങന്നൂരാണ്. മമ്മി മമ്മിക്ക് മമ്മിയുടെ പിന്നെ അപ്പൻ ചെറുപ്പത്തിലെ മരിച്ചു പോയതാണ്. പക്ഷേ മമ്മിക്കൊരു മൂന്ന് വയസ്സുള്ളപ്പോഴേ അവർ മലബാറിലേക്ക് മൈഗ്രേറ്റ് ചെയ്തിരുന്നു, എടക്കര എന്ന പ്രദേശത്ത്, നിലമ്പൂരിനടുത്ത്. പപ്പയൊക്കെ പപ്പയ്ക്ക് പത്തിരുപത്തഞ്ച് വയസ്സായതിനു ശേഷമാണ് ഈ പിന്നെ ചുങ്കത്തറ പ്രദേശത്തേക്ക് നിലമ്പൂരിൽ തന്നെ അങ്ങോട്ട് മൈഗ്രേറ്റ് ചെയ്തത്. മമ്മി ആലപ്പുഴ ജില്ലയിലെ ചെങ്ങന്നൂരായിരുന്നു മമ്മിയുടെ സ്വദേശം. മമ്മി ജനിച്ചത് അവിടെയാണ്. പക്ഷേ ഞാൻ ജനിച്ചത് പിന്നെ നിലമ്പൂരാണെങ്കിലും പിന്നെ വളർന്നത് മുഴുവൻ മഞ്ചേരിയിലാണ്. മലപ്പുറം ജില്ലയുടെ ഹെഡ് ക്വാർട്ടേഴ്സ് എന്ന് ശരിക്കും പറഞ്ഞാൽ മലപ്പുറത്തെ അല്ല പറയേണ്ടത്, മഞ്ചേരിയാണ്. കാരണം ജില്ലാ പോലീസ് സൂപ്രണ്ട് ഓഫീസും കളക്ട്രേറ്റും മലപ്പുറത്താവുമ്പോഴും മെഡിക്കൽ കോളേജ് മഞ്ചേരിയാണ്. ബാക്കിയുള്ള പല ഓഫീസുകളുടെയും ജില്ലാ ഹെഡ് ക്വാർട്ടേഴ്സ് മഞ്ചേരി തന്നെയാണ്. മലപ്പുറം ജില്ലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട നഗരവും മഞ്ചേരിയായിരുന്നു. പക്ഷേ പിന്നീട് ഇപ്പോൾ മറ്റു പല പ്രദേശങ്ങളും അതിനേക്കാൾ നഗരസ്വഭാവത്തിലേക്ക് വളർന്നു കഴിഞ്ഞിരിക്കുന്നു എന്നുള്ള യാഥാർത്ഥ്യമാണ്. ഹോസ്പിറ്റൽ സിറ്റിയായിട്ട് പെരിന്തൽമണ്ണ മാറിയിരിക്കുന്നു. ജില്ലയുടെ ഹെഡ് ക്വാർട്ടേഴ്സായിട്ട് മലപ്പുറം നിൽക്കുന്നു. മറ്റു പല പിന്നെ കോട്ടയ്ക്കൽ, തിരൂർ ഉൾപ്പെടെയുള്ളതൊക്കെ നല്ല സിറ്റികളായിട്ട് മാറി. ഞാൻ പറഞ്ഞു വരുന്നത്, മഞ്ചേരിയിൽ ഞാൻ മൂന്ന് വയസ്സുള്ളപ്പോൾ മഞ്ചേരിയിലെത്തിയതാണ്. പഠിച്ചതെല്ലാം ആദ്യം മഞ്ഞപ്പറ്റ എൽ പി സ്കൂളിൽ പഠിക്കുന്നു, ഒന്നിലും രണ്ടിലും. അത് കഴിഞ്ഞിട്ട് ചെറാങ്കുത്ത് എന്ന് പറയുന്ന പിന്നെ എൽ പി സ്കൂളിൽ അവിടെ അഞ്ച് വരെയുണ്ട്. എൽ പി യു പി അല്ലാത്ത ഒരു സ്കൂളായിരുന്നു. യു പി ആണെങ്കിൽ ഏഴ് വരെ വേണം, എൽ പി ആണെങ്കിൽ നാല് വരെയാണ്. പക്ഷേ അഞ്ചാം ക്ലാസ് വരെ ഉണ്ടായിരുന്നു. അഞ്ചാം ക്ലാസ് വരെ അവിടെ പഠിച്ചു. അത് കഴിഞ്ഞ ശേഷം ഒരു അഞ്ചെട്ട് കിലോമീറ്റർ ദൂരത്ത് മഞ്ചേരി ടൗണിലുള്ള H M B H S Hidayathul Muslimin Yatheemkhana high school, യത്തീംഖാന സ്കൂളാണത്. അവിടെ യത്തീംഖാനയൊക്കെ പ്രവർത്തിക്കുന്നുണ്ട്, അനാഥരായ കുട്ടികളെ സംരക്ഷിക്കുന്ന ആ സ്കൂളിലാണ് പഠിച്ചത്. ഇപ്പോൾ അത് ഹയർ സെക്കൻഡറി സ്കൂളായിട്ട് മാറിയിട്ടുണ്ട്. അവിടെ പഠിക്കുമ്പോൾ ഉണ്ടായിരുന്ന ഏറ്റവും വിഷമകരമായൊരു സങ്കടം സങ്കടകരമായൊരു അവസ്ഥ എന്ന് പറയുമ്പം, സ്കൂളിൽ വെച്ച് നമ്മുടെ നാട്ടിൽ നിന്നുള്ള പെൺകുട്ടികളൊക്കെ നമ്മൾ സ്കൂളിൽ വെച്ച് കാണുമ്പോൾ വർത്തമാനം പറയുകയും ചിരിക്കുകയും കളിക്കുകയൊക്കെ ചെയ്യും. പക്ഷേ ഇവർ നാട്ടിൽ വന്നിട്ട് ബസ് ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ മിണ്ടില്ല. ഞങ്ങൾക്ക് ബസ് കയറി പോകണം, പിന്നെ മിണ്ടില്ല. പിന്നെ അവിടെ നമ്മൾ ഒരു പാടവരമ്പത്തൂടെയാണ് പിന്നെ ക്രോസ് ചെയ്തിട്ട് റോട്ടിലേക്ക് എത്തിയിട്ട് പിന്നെ ഞങ്ങളൊക്കെ പല വഴിക്കും തിരിഞ്ഞു പോകുന്നത്. അത്രയും നേരം മിണ്ടില്ല നാട്ടിൽ പരസ്പരം. കാരണം ഒമ്പത് എട്ടിലും ഒമ്പതിലും പത്തിലും പഠിക്കുന്ന കുട്ടികൾ വരെ പരസ്പരം മിണ്ടാൻ കഴിയാത്ത, ആൺകുട്ടികളും പെൺകുട്ടികളും പരസ്പരം മിണ്ടാൻ കഴിയാത്ത ഒരു സാമൂഹിക അന്തരീക്ഷമായിരുന്നു ഞങ്ങളുടെ നാട്ടിലുണ്ടായിരുന്നത്. മാത്രമല്ല, ഒമ്പതിലൊക്കെ പഠിക്കുമ്പം ഞങ്ങളുടെ കൂടെ പഠിക്കുന്ന പെൺകുട്ടികൾ പലരും കല്യാണം കഴിച്ചു പോവുക. പതിമൂന്ന് വയസ്സേ ഉണ്ടാവുള്ളൂ, പതിമൂന്ന് അല്ലെങ്കിൽ മാക്സിമം ആറ് വയസ്സിലായർത്തെന്നുണ്ടെങ്കിൽ പതിനാല് വയസ്സ്. ചിലരൊക്കെ കല്യാണത്തിന് പങ്കെടുക്കേണ്ടി വരുന്ന ഗതികേടുണ്ടായിട്ടുണ്ട്. അന്നൊന്നും അതിൻ്റെ ആഴത്തെക്കുറിച്ച് നമുക്കറിയില്ല. അന്നത്തെ ഒരു സിസ്റ്റം അതായിരുന്നു. പത്താം ക്ലാസ്സിന് മുമ്പ് ഒരുപാട് പെൺകുട്ടികൾ കല്യാണം കഴിച്ചു പോയി, എസ് എൽ സി എക്സാമിന് മുമ്പ് തന്നെ. പിന്നെ എസ് എൽ സി എക്സാം കഴിഞ്ഞിട്ടുള്ള വെക്കേഷനിലാണ് കൂടുതൽ കല്യാണങ്ങൾ നടന്നത്. ആകെ ഞങ്ങളുടെ കൂടെ പഠിച്ച പെൺകുട്ടികളിൽ ഒരു പിന്നെ മുസ്ലിം പെൺകുട്ടികളിൽ പിന്നെ വിദ്യാഭ്യാസപരമായി പുരോഗതി നേടിയത് എൻ്റെ ഓർമ്മയിൽ ശരിയാണെങ്കിൽ ആ ബാച്ചിനകത്ത് എനിക്കിപ്പോഴും കോൺടാക്റ്റ് ഉള്ളവർ ഒന്ന് നജ്മ സൈഫുദ്ദീൻ, സൈഫ് അവളെ ബാപ്പിയും ഒക്കെ മാഷാണ്, സഹോദരങ്ങളെ മാഷാണ്. അവൾ പ്രീ ഡിഗ്രി കഴിഞ്ഞിട്ട് നേരെ ടി ടി സിക്ക് പോയി. കാസർഗോഡ് ടി ടി സിക്ക് പഠിക്കുമ്പോൾ ഈ കത്തൊക്കെ എഴുതുമായിരുന്നു. പിന്നെ അവൾ ടീച്ചറായി. അവളിപ്പം എയ്ഡഡ് സ്കൂളിലാണ് ടീച്ചറായത്. ഇപ്പോൾ അവൾ പിന്നെ ഹൈസ്കൂൾ വിഭാഗത്തിലേക്ക് മാറി ബി എഡ് ഒക്കെ എടുത്തിട്ട് പി ജി ഒക്കെ ചെയ്തു. ആദ്യം ടി ടി സി കഴിഞ്ഞ് സ്കൂളിൽ കയറി സേഫായി. പിന്നീടുള്ളത് സബ്ന ബീഗമാണ്. സബ്ന ഇപ്പോഴും എൻ്റെ വളരെ അടുത്ത സുഹൃത്താണ്. നജ്മയും ഇടയ്ക്ക് കോൺടാക്ട് ചെയ്യാറുണ്ട്. സബ്ന നിരന്തരമായി പിന്നെ ഫേസ്ബുക്കിലുമൊക്കെ കോൺടാക്ട് ചെയ്യുന്നതാണ്. സബ്നയും പിന്നെ മഞ്ചേരിക്കടുത്ത് കാരക്കുന്നുകാരിയായിരുന്നു. അവളും പഠിച്ചു. അവൾ പിന്നീട് ഇപ്പോൾ അവൾ ടീച്ചറാണ്, അവൾ സർക്കാർ സർവീസിലാണ്. ഈ രണ്ട് പേരല്ലാതെ വേറെ ആരെങ്കിലും പഠിച്ച് ഉന്നതിയിലെത്തിയിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ എനിക്ക് സംശയമാണ്. അക്കാദമിക്കായിട്ടുള്ള അങ്ങനെ മുന്നോട്ട് പോകാനുള്ള അവസരം കിട്ടിയിരുന്നില്ല എന്നുള്ളതാണ്. അതായത് പതിനേഴ് വയ സ്വീറ്റ് സെവൻറ്റീൻ എന്നുള്ള കോൺസെപ്റ്റ് അതെല്ലാ വിഭാഗത്തിലും ഉണ്ടായിരുന്നു. മുസ്ലിം സമുദായത്തിനകത്ത് മാത്രമല്ല, ഒരു കാലഘട്ടത്തിൽ ഹൈന്ദവ ക്രൈസ്തവ വിഭാഗത്തിനകത്തൊക്കെ ചെറുപ്പത്തിൽ തന്നെ പെൺകുട്ടികളെ കെട്ടിച്ചയക്കുന്നൊരു സ്ഥിതി ഉണ്ടായിരുന്നു. കാരണം പെൺകുട്ടികൾക്ക് മാർക്കറ്റ് കുറയും പതിനേഴ് വയസ്സ് കഴിഞ്ഞാൽ. സ്വീറ്റ് സെവൻറ്റീൻ, അതായത് മധുരം ഏറ്റവും കൂടുതൽ ഈ പതിനേഴിലാണ്. അത് കഴിഞ്ഞാൽ ഈ മധുരം പിന്നെ മാറി കയ്പായി പോകും എന്നുള്ളൊരു അബദ്ധധാരണയിൽ നിൽക്കുന്നൊരു കാലഘട്ടത്തിൽ പെൺകുട്ടികളുടെ പ്രായം വലിയൊരു ഘടകമായിരുന്നു. ഒരു ഒരു പത്ത് പതിനെട്ട് വയസ്സ് കഴിഞ്ഞാൽ കല്യാണം നടക്കാതെ നിന്നിരുന്ന ഒരുപാട് ഇത്തമാർ ഞങ്ങളുടെ നാട്ടിലുണ്ടായിരുന്നു, കല്യാണം നടക്കാതെ പോയത്. അല്ലെങ്കിൽ രണ്ടാം ഘട്ടമോ മൂന്നാം ഘട്ടമോ ആയിട്ട് വരുന്നവരാണ് കല്യാണം ആലോചിച്ച് വരിക. പക്ഷേ ഇന്ന് ചരിത്രം തിരിഞ്ഞു കൊത്തുകയാണ്. പിന്നെ കാലത്തിൻ്റെ കാവ്യനീതി എന്ന് പറയാവുന്ന രീതിയിൽ ആൺകുട്ടികൾക്ക് പെൺകുട്ടികളെ കിട്ടാനില്ലാതെ എത്രയോ രക്ഷിതാക്കൾ എന്നെ വിളിക്കാറുണ്ടായിരുന്നു എന്നറിയോ. എൻ്റെ അറിവിൽ എവിടെയെങ്കിലും ആരെങ്കിലും ഉണ്ടോ സുന്നിയാണ്, അല്ലെങ്കിൽ ഓർത്തഡോക്സാണ്, അല്ലെങ്കിൽ കത്തോലിക്കയാണ്, പിന്നെ അല്ലെങ്കിൽ പിന്നെ മുജാഹിദാണ്, അല്ലെങ്കിൽ നായരാണ്, അല്ലെങ്കിൽ തീയനാണെന്നൊക്കെ പറഞ്ഞിട്ട് ഏതെങ്കിലും പെൺകുട്ടികളുണ്ടോ എന്ന് ചോദിച്ച് വിളിക്കുന്ന അവസ്ഥയിലേക്ക്. കാരണം ഇന്ന് പെൺകുട്ടികൾക്കാണ് ഡിമാൻഡ് ഉള്ളത്. ഓക്കെ, ഞാൻ പറഞ്ഞു വരുന്നത് പിന്നെ ഈ പിന്നെ ഇപ്പം നമ്മുടെ സുനിതാ വില്യംസാണ് നമ്മുടെ വിഷയം. അതിലേക്ക് വരുന്നതിന് മുമ്പ് എനിക്കൊന്ന് രണ്ട് കാര്യങ്ങൾ പറയാനുള്ളത്. ഇപ്പം ഈ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ആലോചിക്കേണ്ടുന്നൊരു കാര്യമുണ്ട്. എന്തുകൊണ്ടാണ് ഇപ്പം ഞങ്ങളുടെ നാട്ടിൽ ഞാൻ പറഞ്ഞല്ലോ, ഈ പെൺകുട്ടികളെ വളരെ ചെറുപ്പത്തിൽ കെട്ടിച്ചയക്കുകയാണ്. കെട്ടിച്ചയക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കാലം കഴിഞ്ഞാൽ ഇവർ പിന്നെ ചാടിപ്പോവോ, ഇവർ പിന്നെ മതിലിയാടുവോ വേലിയാടുവോ എന്നൊക്കെയുള്ള പേടിയാണ്. കാരണം എന്താ വെച്ചാൽ ഇവരിതിന് മുട്ടി നിൽക്കുക എന്നുള്ള ധാരണയാണ്. ഈ സെക്സുമായിട്ട് ബന്ധപ്പെട്ടാണ് ഈ ഇത്തരം കാര്യങ്ങളൊക്കെ നിർണ്ണയിച്ചിരുന്നത്, അല്ലാതെ ബന്ധങ്ങളുടേതല്ല. അതുകൊണ്ട് തന്നെ പലപ്പോഴും എൻ്റെ വീടിനടുത്ത് തന്നെയുള്ള ഈ മൂന്ന് പറഞ്ഞ പെൺകുട്ടി അവളെ ഒമ്പതാം ക്ലാസ്സിൽ നിന്ന് കല്യാണം കഴിച്ചു. രണ്ട് മാസം കൊണ്ട് അവൾ അവിടെ നിന്ന് പോകുന്നു. കാരണം അവ അവൾ പറയണത് എന്താ വെച്ചാൽ ഓന്നെ രാത്രിയായ പിച്ചാൻ വരിക, മാന്താൻ വരിക, അതായത് സെക്സ് എന്താണെന്ന് പോലും അറിയാത്ത പ്രായത്തിൽ അവളെ ഉപദ്രവിക്കാൻ പറ്റുന്നു ശാരീരികമായി. അവനൊരു പക്ഷേ പിന്നെ ഒരു പ്രണയപൂർവ്വം സമീപിക്കുന്നതായിരിക്കാം, പക്ഷേ അവൾക്കത് പിച്ചിലും മാന്തലും പിന്നെ അവളെ നെക്കലും ഒക്കെ ആയിട്ട് അവൾക്ക് അനുഭവപ്പെടുന്നൊരവസ്ഥയുണ്ടായി. ശാരീരിക പീഡനം എന്നുള്ള രീതിയിൽ അവളെ അതിനെ എടുത്തു. മാനസികമായിട്ട് അതുമായിട്ട് പൊരുത്തപ്പെടാൻ കഴിയുന്ന ഒരു പ്രായമായിരുന്നില്ല. കാരണം കളിക്കാൻ കളിച്ച് നടക്കേണ്ടുന്ന പ്രായത്തിൽ, പഠിക്കേണ്ടുന്ന പ്രായത്തിലാണ് കല്യാണം കഴിപ്പിച്ചു വിട്ടത്. അങ്ങനെ ഡിവേഴ്സായി പിന്നീട് അവൾ പിന്നെ വേറെ കല്യാണം കഴിച്ചു പോയി. പോട്ടെ, ഈ വെർജിനിറ്റിയെക്കുറിച്ച് പറയുന്നൊരു കാര്യത്തിൽ തന്നെ ഈ പിന്നെ കന്യാകത്വം എന്ന് പറയുന്നൊരു കോൺസെപ്റ്റ് തന്നെ അത് സ്ത്രീയുടെ മേൽ പുരുഷൻ്റെ ആധിപത്യം സ്ഥാപിക്കാനുള്ളൊരു പ്രയോഗമായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം വെർജിനിറ്റിയെക്കുറിച്ച് പറയുമ്പോൾ virginity is an absence absence of opportunity എന്നാണ് പറയാറുള്ളത്. അവസരങ്ങളില്ലാത്തത് കൊണ്ടാണ് ഒരാൾ കന്യകയായി തുടരുന്നത്. പക്ഷേ കന്യകൻ എന്ന വാക്കില്ല. പുരുഷൻ്റെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ലൈംഗിക പരിശുദ്ധതയെക്കുറിച്ച് ആരും ചോദ്യം ചെയ്യുന്നില്ല, ഒന്നുമില്ല. ഇന്ന് അത്തരം കൺസെപ്റ്റിനൊന്നും ഒക്കെ വലിയ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. പക്ഷേ എന്നാൽ തന്നെ ഇത് പറയുമ്പോൾ ഈ പ്രയോഗത്തിനകത്ത് സ്ത്രീവിരുദ്ധതയുണ്ട് എന്നുള്ളത് സത്യമാണ്. കന്യാചർമ്മം എന്നുള്ളത് പുരുഷനെ സംബന്ധിച്ചിടത്തോളം എവിടെയാവാം അത് പറ സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം കന്യാചർമ്മം എന്നുള്ളതൊരു പ്രയോഗം പിന്നെ ഒരു ഒരു ഒബ്ജക്റ്റിനെ വെച്ചുകൊണ്ട് നിൽക്കുകയും അതേസമയം തന്നെ പുരുഷനെ സംബന്ധിച്ചിടത്തോളം ഈ നമ്മളെന്താ പറയുക, കൊക്കത്ര കുളം കണ്ടതാണ്, അല്ലെങ്കിൽ ആണുങ്ങളായ ചേറ് കണ്ട ചേറ് ചവിട്ടും, വെള്ളം കണ്ടാൽ കഴുകുന്നു, അങ്ങനെയൊക്കെ എന്തൊക്കെ കുറേ പ്രയോഗങ്ങളുണ്ട്. ഇതെല്ലാം പുരുഷ മേധാവിത്വത്തിൻ്റെ ഭാഗമായിട്ട് വന്നിട്ടുള്ളതാണ്. ഇപ്പം ഈ ഇനി നമുക്ക് കർണാടകയിലേക്ക് പോകാം. കർണാടകയിൽ രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലാണ് ഈ ഹിജാബ് സമരം നടന്നത്. ഹിജാബ് is our choice എന്ന് പറഞ്ഞാൽ ചാക്കുമൂടി നടക്കുക, അതായത് ശിരോവസ്ത്രം ധരിക്കുകയല്ല ചെയ്തിരുന്നത്, കണ്ണ് മാത്രം കാണിക്കുന്ന രീതിയിൽ, ഐഡൻറ്റിറ്റി മറയ്ക്കുന്ന രീതിയിൽ, അത് ആരാണ്, ആണാണോ പെണ്ണാണോ മനുഷ്യനാണോ എന്നുള്ളത് പോലും തിരിച്ചറിയാൻ കഴിയാത്ത രീതിയിൽ കണ്ണ് മാത്രം കാണിച്ച് നടക്കുന്നതിനകത്തൊരു ശരികേടുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഏതെങ്കിലും സർക്കാർ സർവീസുകൾക്കകത്ത് അവർക്ക് ജോലി കിട്ടുമോ അത്തരം യൂണിഫോം ധരിച്ചുകൊണ്ട്? കാരണം അവരെ അടിച്ചൊതുക്കിയിടുകയാണ്. നിങ്ങൾ പഠിക്കണ്ട, നിങ്ങൾ ചാക്കുമൂടി നടക്കേണ്ടവരാണ്, പഠിത്തം കഴിഞ്ഞ് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ജോലിക്ക് പോകണ്ട. നേവിയിൽ പോകാൻ പറ്റുമോ? പോലീസിൽ പോകാൻ പറ്റുമോ? ഇപ്പോൾ I P എസും പിന്നെ സിവിൽ സർവീസിലൊക്കെ പിന്നെ സ്കോർ ചെയ്യുന്നത് പെൺകുട്ടികളുണ്ട്, മുസ്ലിം പെൺകുട്ടികളുണ്ട്. ഇപ്പം നമുക്കറിയാം, രാഹുൽ ഗാന്ധി മലപ്പുറത്ത് വന്നപ്പോൾ അദ്ദേഹത്തിൻ്റെ രണ്ട് കരുവാരകുണ്ട് സ്കൂളിലും വണ്ടൂർ സ്കൂളിലും അദ്ദേഹത്തിൻ്റെ പ്രസംഗം അതിമനോഹരമായി ട്രാൻസ്ലേറ്റ് ചെയ്തത് പെൺകുട്ടികളാണ്, മുസ്ലിം പെൺകുട്ടികളാണ്, ഇംഗ്ലീഷിൽ നിന്ന് മലയാളത്തിലേക്ക്. മാത്രമല്ല, എസ് എസ് എൽ സിക്ക് ഉള്ള പിന്നെ ഉന്നത വിജയം നേടിയ പെൺകുട്ടികളെ ഒരു മതപരമായ ഒരു സംഘടനയുടെ ഒരു ചടങ്ങിൽ വെച്ച് ആദരിക്കുമ്പം ഏതോ വിവരമില്ലാത്ത മതപണ്ഡിതനെന്ന് സ്വയം അവകാശപ്പെടുന്ന ഏതോ വിവരമില്ലാത്തൊരു മൊയ്ലിയാർ വന്നിട്ട് ആരതിനൊക്കെ സ്റ്റേജിലേക്ക് പറഞ്ഞയച്ച്? കാരണം ആ പെൺകുട്ടിയെ കാണുമ്പോഴേക്ക് ഇയാൾ വികാര വിഭ്രഞ്ചിതനാകുന്നുണ്ടെങ്കിൽ അത് അയാളുടെ കുഴപ്പമാണ്, അയാളെ വരി ഉടച്ചു വിടണം എന്നുള്ള അഭിപ്രായം എനിക്കുള്ളത്. അയാളുടെ പ്രശ്നമാണ്, അല്ലാതെ ആ പെൺകുട്ടിയുടെ കുഴപ്പമല്ല. പേരക്കുട്ടിയുടെ പ്രായമുള്ള ഒരു പെൺകുട്ടിയെ കാണുമ്പോൾ അയാൾക്ക് പിന്നെ അത്തരം പിന്നെ ലൈംഗികമായ വികാരങ്ങളും വിചാരങ്ങളും കടന്നു വരുന്നതിൻ്റെ ഭാഗമായിട്ട് അയാൾക്ക് സ്വയം നിയന്ത്രിക്കാൻ പറ്റത്തില്ലെങ്കിൽ അയാളെ ചികിത്സയ്ക്ക് വിധേയനാക്കണം. അതാ പെൺകുട്ടിയുടെ പ്രശ്നം, അല്ലാണ്ട് ആ പെൺകുട്ടിയെ സ്റ്റേജിൽ നിന്ന് ഓടിച്ചു വിട്ടു. ഇതൊക്കെ നടക്കുന്ന ഒരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. ഇപ്പം ഈ പിന്നെ ഞാൻ പറഞ്ഞു യൂണിഫോം പിന്നെ എന്ന് പറയുമ്പം ഹിജാബ് യൂണിഫോമിനകത്തല്ല. പിന്നെ കർണാടകയിൽ എന്തായാലും തിരിച്ചു കൊടുക്കുന്നില്ല. ഇവർ പറഞ്ഞു സിദ്ധരാമയ്യ അധികാരത്തിൽ വന്നപ്പോൾ ഡി കെ ശിവകുമാർ ഉപമുഖ്യമന്ത്രിയായിട്ട് വന്നപ്പം ഹിജാബ് പുനഃസ്ഥാപിക്കും എന്നാണ് പറഞ്ഞത്. ഒന്നും നടക്കില്ല എന്നുള്ളത് നമ്മളൊക്കെ അന്നേ പറഞ്ഞതാണ്, ഒന്നും പുനഃസ്ഥാപിക്കാൻ കഴിയില്ല എന്നുള്ളത്. ഹിജാബ് എടുത്ത് കളഞ്ഞെങ്കിൽ എടുത്ത് കളഞ്ഞത് തന്നെയാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കുക, പലയിടത്തും ഇതൊരു ഈ ഹിജാബ് is our choice എന്ന് പറഞ്ഞിട്ടാണ് പെൺകുട്ടികളന്ന് ക്യാമ്പസുകളിൽ വന്നത്. അതായത് കാലപ്പഴക്കം കൊണ്ട് തൻ്റെ കയ്യിലുള്ള ചങ്ങല അത് തൻ്റെ ചങ്ങലയാണ് എന്ന് അവകാശപ്പെടുന്ന അടിമയുടെ ഉടമബോധമാണ് ഈ പെൺകുട്ടികൾ വെച്ച് പുലർത്തിയത്. അവരുടെ മേലെയുള്ള ഒരു തളപ്പാണ്, ഒരു അസ്വാതന്ത്ര്യത്തിൻ്റെ ചങ്ങലയാണ് എന്ന് തിരിച്ചറിയാൻ കഴിയുന്ന വിവേക ബുദ്ധി പോലും ആ കുട്ടികൾക്കില്ലാത്ത രീതിയിൽ മതം തലയ്ക്കകത്ത് കയറ്റി കൊടുത്തതിൻ്റെ ഭാഗമായിട്ടാണ്. അപ്പോൾ ഫ്രാൻസിലും ന്യൂസിലാൻഡിലൊക്കെ, ഫ്രാൻസിലൊക്കെ നല്ല സ്വാതന്ത്ര്യം ഉണ്ടായിരുന്നു, ഫ്രാൻസിലും ന്യൂസിലാൻഡിലൊക്കെ ഹിജാബ് എടുത്ത് കളഞ്ഞു എന്നുള്ളതാണ്. ന്യൂസിലാൻഡിലും എടുത്ത് കളഞ്ഞു, ഫ്രാൻസിൽ നിരോധിച്ചിട്ടുണ്ട്, കാരണം ഐഡൻറ്റിറ്റി മറച്ചുകൊണ്ടുള്ള നടക്കണ്ടെന്നുള്ളത്. പക്ഷേ ഇവർ ഹിജാബിനെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ശിരോവസ്ത്രമായി വ്യാഖ്യാനിക്കും. ഇവിടുത്തെ ഈ പ്രത്യേകിച്ചും സുഡാപ്പികളും നമ്മുടെ മൗദൂദി ചാനലും ഈ ശിരോവസ്ത്രം ഇടുന്നതിന് എതിരാണ് എന്നുള്ളത്. അങ്ങനെയല്ല, ശിരോവസ്ത്രമല്ല, മുഖം മറച്ച് നടക്കുന്നതിനാണ്, ചാക്കുമൂടി നടക്കുന്നതിനാണ്, കണ്ണു മാത്രം പുറത്ത് കാണിച്ച് നടക്കുന്നതിനെതിരായിട്ടുള്ള ഒരു നിയമമായിരുന്നു അവിടെ കൊണ്ടുവന്നിരുന്നത്. അതാണ് നിരോധിച്ചത്. ഇപ്പം നമുക്കറിയാം, ഇറാനിൽ ഇറാനിൽ ഫുട്ബോൾ കളി കാണാൻ വന്ന സ്ത്രീകൾക്ക് നേരെ കുരുമുളക് സ്പ്രേ. ഫുട്ബോൾ കാണാൻ പാടില്ല.
നമ്മുടെ ഇപ്പോൾ വേൾഡ് കപ്പും യൂറോ കപ്പും ഒക്കെ ഉണ്ടാകുമ്പോഴും ക്ലബ്ബ് ഫുട്ബോളുകൾ ഉണ്ടാകുമ്പോഴും ഒക്കെ നമ്മുടെ വീട്ടിൽ സ്ത്രീകൾ, നമ്മുടെ സഹോദരിമാർ, നമ്മുടെ ബാക്കിയുള്ള അല്ലെങ്കിൽ ഭാര്യമാർ, ബാക്കിയുള്ളവരൊക്കെ പെൺമക്കളൊക്കെ ഒരുമിച്ചിരുന്നല്ലേ നമ്മൾ ടി വി കാണുന്നത്. നമ്മുടെ നാട്ടിലൊരു കളി നടക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഒരുമിച്ചിരുന്ന് നല്ലൊരു വേൾഡ് കപ്പ് നടക്കുകയാണെങ്കിൽ നമ്മൾ പോവില്ലേ? ഇപ്പോൾ ഖത്തറിൽ വേൾഡ് കപ്പ് നടന്നു, മലയാളികളായിട്ടുള്ള പ്രവാസികളായിട്ടുള്ള എല്ലാം കുടുംബസമേതല്ലേ പോയത്. കാരണം അവർക്ക് ജീവിതത്തിൽ വേൾഡ് കപ്പ് കാണാൻ അവിടെ ആയതുകൊണ്ട് സൗകര്യം കിട്ടി, മിഡിൽ ഈസ്റ്റിൽ നടന്നുകൊണ്ട്. ഏതെങ്കിലും സ്പെയിനിലോ പോർച്ചുഗലിലോ ഒക്കെ നടക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് പോയിട്ട് കാണാൻ പറ്റില്ല. ടിക്കറ്റ് എടുത്ത് പോകാൻ അഫോർഡ് ചെയ്യാൻ പറ്റുന്ന ഒരു എക്സ്പെൻസ് അല്ലേ. ഇവിടെ ടിക്കറ്റ് മാത്രമല്ല, ടിക്കറ്റിനെ കുറേ ഫ്രീ ആയിട്ട് കിട്ടുന്ന പല ഓർഗനൈസേഷൻ്റെയും പിന്നെ കമ്പനികളുടെയൊക്കെ ഭാഗമായിട്ടൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ പോകുന്നു. അവിടെ സ്ത്രീയും ആ പുരുഷനുമൊക്കെ ഈ കളി കാണാൻ പോയതാണ്. ഇവർ പെൺകുട്ടി സ്ത്രീകൾ പൊതുസ്ഥലത്ത് പങ്കെടുക്കാൻ പാടില്ല, സ്റ്റേഡിയത്തിൽ വന്നിരിക്കാൻ പാടില്ല, കുരുമുളക് സ്പ്രേ. ഷിയാ മുസ്ലിങ്ങളാണ് ഇതിൽ ഏറ്റവും പിന്നിൽ നിൽക്കുന്നത്. സുന്നികൾ കുറച്ചുകൂടി കുറച്ചുകൂടി പിന്നെ പുരോഗമനത്തിൻ്റെ പാതയിലേക്ക് കാലെടുത്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ സൗദി അറേബ്യയിലൊക്കെ വലിയ മാറ്റങ്ങൾ വന്നിട്ടുള്ളത്. പണ്ട് അവിടെ സിനിമാ തിയേറ്റർ ഉണ്ടായിരുന്നില്ല, സംഗീത പരിപാടികളുണ്ടായിരുന്നില്ല. ഇപ്പോൾ അതിനെല്ലാമുള്ള അവസരങ്ങളുണ്ട്. മാത്രമല്ല സ്ത്രീകൾക്ക് ഡ്രൈവിംഗ് ലൈസൻസ് എടുക്കുക, കാർ ഓടിക്കുക, മറ്റേത് അവിടെ സ്ത്രീകൾക്ക് ഡ്രൈവിംഗ് ലൈസൻസ് ഉണ്ടായിരുന്നില്ല. അങ്ങനെയുള്ള ഒരുപാട് മാറ്റങ്ങൾ, സ്ത്രീകൾക്ക് കൂടി പരിഗണന കിട്ടുന്ന രീതിയിൽ തുല്യതയുടെ ഒരു രംഗത്തേക്ക് സൗദി അറേബ്യ അതിവേഗം കടന്നു വരുന്നുണ്ട്. സൽമാൻ രാജകുമാരൻ അധികാരത്തിൽ വന്നതിന് ശേഷം പ്രത്യേകിച്ചും അദ്ദേഹം. ഇപ്പം അഫ്ഗാനിസ്ഥാനെക്കുറിച്ച് ആലോചിച്ച് നോക്കൂ. പെൺകുട്ടികൾ, കൊച്ചു പെൺകുട്ടികൾക്ക് സ്കൂളിൽ പോകാൻ അവകാശമില്ലാന്നേ. സ്കൂളിൽ പോകാൻ പാടില്ല, പുറത്തിറങ്ങാൻ പാടില്ല. അവിടെ പിന്നെ ഇപ്പം ശാന്തതയാണെന്നാണ് മൗദൂദികൾ പറയുന്നത്. ശാന്തത എന്ന് പറഞ്ഞാൽ ശ്മശാനമുഖത എന്നുള്ളതാണ്. ശ്മശാനത്തിൽ പോയി കഴിഞ്ഞാൽ ഭയങ്കര ശാന്തത, ഒച്ചയും വിളിയൊന്നുമില്ല, കാരണം എല്ലാം മരിച്ചു കിടക്കുക. ചത്തതിനൊക്കുമേ ജീവിച്ചിരിക്കലും എന്നുള്ള രീതിയിലാണ് അഫ്ഗാനിസ്ഥാനിലെ സാധാരണ മനുഷ്യൻ്റെ ജീവിതം. അവർക്ക് എൻ്റർടൈൻമെൻറ്റ് ഇല്ല, ഒന്നുമില്ല. സ്ത്രീകൾക്ക് പുറത്തിറങ്ങാൻ പറ്റില്ല, മാർക്കറ്റിൽ പോകാൻ പറ്റില്ല, ഒന്നുമില്ല. അല്ലെങ്കിൽ കുടുംബത്തോടൊപ്പം പിന്നെ ഒന്ന് എന്തെങ്കിലും കാര്യത്തിന് പോകുകയാണെങ്കിൽ അങ്ങനെ അങ്ങനെ പോകണം, അല്ലാതെ പോകാൻ പറ്റില്ല. പെൺകുട്ടികൾ സ്കൂളിൽ പോകാൻ പാടില്ല, ചെറിയ കുട്ടികൾ കളിക്കേണ്ട പ്രായത്തിൽ അവർക്ക് കുട്ടികളാണെന്നൊന്നുമില്ല. സ്ത്രീകൾ പെണ്ണായിട്ടാണ് കാണുന്നത് എല്ലാവരെയും. പെണ്ണുങ്ങൾ പുറത്തേക്ക് ഇറങ്ങാൻ പാടില്ല, ചാക്ക് മൂടി നടക്കണം. പക്ഷേ താലിബാൻ്റെ ഒരു പ്രൗഢമായ ചരിത്രം, അല്ല ക്ഷമിക്കണം, അഫ്ഗാനിസ്ഥാൻ്റെ പ്രൗഢമായൊരു ചരിത്രം ആലോചിക്കണം. ലോകത്ത് ഫെമിനിസം ഐച്ഛിക വിഷയമായി പഠിപ്പിച്ച അപൂർവം ചില സർവകലാശാലകളിലൊന്നായിരുന്നു കാബൂൾ സർവകലാശാല. നിങ്ങൾ ആലോചിച്ച് നോക്കേണ്ടതുണ്ട്. ഗംഭീരമായ ഒരു ചരിത്രമുണ്ട് അവർക്ക്. സാമൂഹിക ബോധത്തിൻ്റെ വലിയൊരു അടയാളപ്പെടുത്തലുണ്ടായിരുന്നു കാബൂൾ സർവകലാശാല. കാബൂൾ സർവകലാശാലയുടെ പല ആർക്കൈവ്സിലൊക്കെയുള്ള ഫോട്ടോസൊക്കെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾ പിന്നെ തിരഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടും ഗൂഗിളിലൊക്കെ. അവിടെ മോഡേൺ വസ്ത്രങ്ങൾ ധരിച്ചുകൊണ്ടുള്ള വിദ്യാർത്ഥിനികൾ വന്നിരുന്നതാണ്. ആ ക്യാമ്പസിനെയാണ് നശിപ്പിച്ചത്. ഇപ്പം ഇവർ ഡ്രസ് കോഡിനെ കുറിച്ച് പറയുന്നുണ്ട്. ഖത്തറിലാണ് ഉണ്ടായിരുന്ന ഖത്തറിലെ ഷെയ്ഖ്, ഇപ്പോഴത്തെ ഷെയ്ഖ് തമീമിൻ്റെ പിന്നെ ബാപ്പാൻ്റെ എത്രാമത്തെ ഭാര്യയാണെന്ന് എനിക്കറിയില്ല, പിന്നെ മിസ്നാദ് അൽത്താനിയുടെ ഭാര്യ, അവർ പാശ്ചാത്യ വസ്ത്രങ്ങൾ ധരിച്ച് നടന്നിരുന്നത്. അന്യപുരുഷൻ്റെ മുഖത്ത് നോക്കാൻ പാടില്ല, മുഖത്ത് നോക്കിയാൽ എന്താ പറ്റുന്നത്, പിന്നെ വേറെ എങ്ങോട്ടാണ് നോക്കണ്ടോ, അതാദ്യം പറഞ്ഞു കൊടുക്കുക. മുഖത്ത് നോക്കാൻ പാടില്ല, പിന്നെ വേറെ എന്താ ഏത് ഭാഗത്തേക്കാണ് നോക്കേണ്ടതെന്നും കൂടി പറയണം. അന്യപുരുഷൻ്റെ മുഖത്ത് നോക്കാൻ പറ്റില്ല, അന്യപുരുഷൻ്റെ അടുത്ത് സംസാരിക്കാൻ പാടില്ല, അങ്ങനെയൊക്കെ പറയുമ്പം ഇവർ പറയുമ്പം ഒരിക്കലും ചാക്ക് മൂടി ഹിജാബ് പിന്നെ ധരിച്ച് അങ്ങനെ ചാക്ക് മൂടിയിട്ടല്ല ഈ മിസ്നാദ് നടന്നിരുന്നത്. ഖത്തറിൻ്റെ പ്രഥമ വനിതയായിരുന്നു. ഫിഫയുടെ യോഗങ്ങളിൽ അവർക്ക് വേൾഡ് കപ്പ് ബിഡ് ചെയ്യുന്ന സമയത്ത് അതിനകത്തൊക്കെ ഖത്തറിനെ പ്രതിനിധീകരിച്ച് പിന്നെ പങ്കെടുത്തിരുന്നത് മിസ്നാദാണ്, അൽത്താനിയുടെ ഭാര്യ. അവർ പിന്നെ ധരിക്കുന്നത് പാശ്ചാത്യ വസ്ത്രങ്ങളാണ്. അവർ ഷെയ്ക്കാൻ കൊടുക്കുന്നുണ്ട് ബാക്കിയുള്ള ആളുകൾക്ക്. വിദേശ രാഷ്ട്ര പ്രതിനിധികൾ വരുമ്പോഴൊക്കെ ഷെയ്ക്കാൻ കൊടുക്കുന്നുണ്ട്. സ്ത്രീ പുരുഷ പിന്നെ വ്യത്യാസമില്ല, ലിംഗപരമായിട്ടുള്ള ഡിസ്ക്രിമിനേഷൻ ഇല്ല, ഒന്നുമില്ല, തുല്യതയാണ്. അപ്പം ഇങ്ങനെയൊക്കെ ഉള്ള കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. അത് ആലോചിച്ച് നോക്കണം. ഇപ്പം പിന്നെ ഈ എൻ്റെ ഒരു സുഹൃത്തുണ്ട്, സന്തോഷ് ചന്ദ്രൻ, ഖത്തറിലുണ്ടായിരുന്ന, ഇപ്പോഴും അവൻ ഖത്തറിലാണ്. അവൻ ഖത്തർ ട്രിബ്യൂൺ എന്ന് പറയുന്ന പത്രത്തിൻ്റെ സബ് എഡിറ്ററായിരുന്നു. എന്നേക്കാൾ അഞ്ചാറ് വയസ്സിന് മൂത്തതാണ്. അവൻ്റെ വീട്ടിലൊക്കെ പോയിട്ടുണ്ട്, അവൻ്റെ ഭാര്യയായിട്ടൊക്കെ നല്ല ബന്ധമാണൊക്കെയാണ്. അവൻ ഇടക്കാലത്ത് അവർ താമസിച്ചിരുന്നു. അവൻ്റെ പിന്നെ ഖത്തർ ട്രിബ്യൂണിൽ തന്നെ വർക്ക് ചെയ്യുന്ന ലുബ്ന എന്ന് പറയുന്ന മലയാളിയായിട്ടുള്ള പെൺകുട്ടി, അവൾ മുസ്ലിം കുടുംബത്തിൽ നിന്നാണ്. പിന്നെ അവളെ കല്യാണം കഴിച്ചിരിക്കുന്നത് പിന്നെ ആൾ ഒരു ക്രിസ്ത്യൻ വിഭാഗത്തിൽപ്പെട്ടാണ്, പ്രണയ വിവാഹമാണ്. അവൻ അന്ന് ദുബായിലെന്തോ ബിസിനസ്സോ ജോലിയൊക്കെ ആയിട്ട് നിൽക്കുകയാണ്. അവളിവിടെ ഖത്തറിലാണ്. ഇടയ്ക്ക് മാസത്തിലൊന്നാവുന്നെങ്കിൽ അവൻ ഇങ്ങോട്ട് വരും, അല്ലെങ്കിൽ ഇവളങ്ങോട്ട് പോകും. അങ്ങനെയായിരുന്നു. അങ്ങനെ പോയി വന്ന് നിൽക്കുകയായിരുന്നു. അപ്പോൾ സന്തോഷം ലുബ്നയും കൂടി ഒരുമിച്ചൊരു ഫ്ലാറ്റ് എടുത്തിട്ടാണ് താമസിച്ചത്. ഒരുമിച്ചൊരു ഫ്ലാറ്റ് എടുത്തിട്ട് അവർ താമസിക്കുന്നത് വളരെ അടുത്ത സുഹൃത്തുക്കളാണ്. എനിക്ക് നന്നായിട്ട് അറിയാവുന്നതാണ്. ഒരു വക്ര എന്ന് പറഞ്ഞ സ്ഥലത്ത് എന്ത് മനോഹരമായിട്ട് അവർ ജീവിച്ചിരുന്നത്. വളരെ നല്ല സൗഹൃദം. അവൻ്റെ ഭാര്യയ്ക്ക്, സന്തോഷിൻ്റെ ഭാര്യയ്ക്ക് അറിയാം, പിന്നെ ലുബ്നയുടെ ഹസ്ബൻഡിന് അറിയാം. ലുബ്നയുടെ ഹസ്ബൻഡ് അവിടെ വരുമ്പോൾ അവിടെ നിൽക്കുന്നു. സന്തോഷിൻ്റെ ഭാര്യ വെക്കേഷനൊക്കെ അവിടെ വരിക വന്ന് വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു. വന്ന സമയത്ത് അവിടെ നിൽക്കുന്നു. മോള് വന്നപ്പോൾ അവിടെ നിന്നിട്ടുണ്ട്. കുക്കു എന്ന് പറയും, ഉജ്ജ്വല എന്നാണ് ശരിക്കുള്ള പേര്. അങ്ങനെ നിൽക്കുന്നു. അങ്ങനെ ജീവിക്കാൻ കഴിയും മനുഷ്യന്. എനിക്ക് തോന്നുന്നത് നമ്മുടെ ടേംസിനകത്ത് ഈ ലിവിങ് ടുഗദർ എന്ന പ്രയോഗം തന്നെ പിന്നെ തെറ്റായ രീതിയിലാണ് വ്യാഖ്യാനിക്കപ്പെടുന്നത്. ലിവിങ് ടുഗദർ എന്നുള്ളത് ഇപ്പം മാരിറ്റൽ സ്റ്റാറ്റസ് ചോദിക്കുമ്പം ഒന്ന് മാരീഡാണ്, അല്ലെങ്കിൽ അൺമാരീഡാണ്, അല്ലെങ്കിൽ ലിവിങ് ടുഗദർ, ലൈംഗിക പങ്കാളിയാണ്, പക്ഷേ നിയമപരമായി വിവാഹം കഴിച്ചിട്ടില്ല എന്നാണ് ലിവിങ് ടുഗദർ കൊണ്ട് ഇപ്പോഴത്തെ കാലത്ത് വിവക്ഷിക്കപ്പെടുന്നത്. പക്ഷേ അത് തെറ്റായിട്ടുള്ള പ്രയോഗമാണ്. ലിവിങ് ടുഗദർ എന്ന് പറഞ്ഞാൽ ഒരുമിച്ച് ജീവിക്കുന്നതേ ഉള്ളൂ. അത് ഞാനും നിങ്ങൾ ഒരുമിച്ച് പിന്നെ ഒരു വീട്ടിലെടുത്ത് താമസിച്ചാലും ലിവിങ് ടുഗദറാണ്. ആ രീതിയിൽ എടുക്കണം. ഇതിൻ്റെ ഈ അർത്ഥങ്ങൾക്കൊക്കെ വലിയ മാറ്റങ്ങൾ വരുത്തുന്നത് വലിയ പ്രശ്നമാണ്. ഞാൻ നാരദ ന്യൂസിൽ പ്രവർത്തിക്കുന്ന സമയത്തൊക്കെ ഇപ്പം നമ്മളൊക്കെ യാത്ര ചെയ്യുമ്പോൾ നമ്മൾ ചിലപ്പം പിന്നെ എവിടെയെങ്കിലും പോകുമ്പോൾ പിന്നെ വേറെ എവിടെയും നമ്മുടെ കൂടെ പെൺകുട്ടികളുണ്ടെങ്കിലും ചിലപ്പോൾ നമ്മൾ റൂം എടുക്കുമ്പോൾ രണ്ട് ബെഡ് വേണം എന്നുള്ളത് പറയും. ഡബിൾ പിന്നെ ബെഡ്റൂമാണ് എടുക്കുന്നുണ്ടെങ്കിൽ ഒരുമിച്ചായിരിക്കും പലപ്പോഴും നിൽക്കുക ഉണ്ടാകുന്നത്. അതിനകത്ത് അത്ര വലിയ പ്രശ്നമല്ലേ ഇത്? ഈ പിന്നെ പെൺകുട്ടികളെ കണ്ടാൽ പൊട്ടിപ്പോകുന്ന ബീജസംഭരണികളായ ഏതെങ്കിലും പുരുഷന്മാരുടെ ശരീരം മാറുന്നുണ്ടെങ്കിൽ, അവരുടെ മനസ്സ് മാറുന്നുണ്ടെങ്കിൽ അത് അവരുടെ കുഴപ്പമാണ്, അവർ ചികിത്സിക്കപ്പെടേണ്ടതാണ്. ഒരുമിച്ച് താമസിച്ചു എന്ന് എഴുതിയിട്ട് ഒരുമിച്ച് ഇടപെട്ടു എന്ന് എഴുതിയിട്ടൊക്കെ ഉണ്ടാവില്ല. അങ്ങനത്തെ ആകർഷകത്തുള്ളവർക്കാണെങ്കിൽ അവർക്ക് എന്തെല്ലാം മാർഗ്ഗങ്ങളുണ്ട്. പരസ്യമായിട്ട് മറ്റുള്ളവരെ ബോധ്യ പിന്നെ കാണിച്ചുകൊണ്ട് വേണം, വേണ്ട. ഇതൊക്കെ ഈ രഹസ്യമായിട്ട് ചെയ്യണവരെയാണ് ഏറ്റവും സൂക്ഷിക്കേണ്ടത്. പരസ്യമായിട്ട് അങ്ങനെ ജീവിക്കുന്നവർക്കാണെങ്കിൽ അങ്ങനത്തെ ഒരു പ്രശ്നം ഉണ്ടാവില്ല. അങ്ങനത്തെ പിന്നെ അവർ സുഹൃത്തുക്കളാണ്, അങ്ങനെയാണ്. അപ്പം അങ്ങനെയാണ് പിന്നെ ലുബ്നയും പിന്നെ സന്തോഷമൊക്കെ ജീവിച്ചിരുന്നത്. അപ്പം ഞാൻ പറഞ്ഞത് പിന്നെ അങ്ങനെ ഇപ്പം നമ്മളൊക്കെ ആണെങ്കിലും അങ്ങനെ തന്നെയാണല്ലോ നമ്മളൊക്കെ യാത്ര ചെയ്യുമ്പോഴും ബാക്കിയുള്ള കാര്യങ്ങളിലൊക്കെ ചെയ്യുന്നത്. പക്ഷേ ജോലി സ്ഥലത്ത് ഇടപെടുന്നതൊക്കെ. പക്ഷേ ഇതൊക്കെ എറണാകുളം പോലെയുള്ള സിറ്റികളേ ഉള്ളൂ. എൻ്റെ നാട്ടിൻപുറത്തൊന്നും ഇപ്പോഴും ഇത് ദഹിക്കില്ല. അങ്ങനെ താമസിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അങ്ങനെ റൂം എടുത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലും സംഭവിച്ചു കാണും എന്നാൽ. ഹരികൃഷ്ണൻ സിനിമയിൽ പിന്നെ മോഹൻലാലും മമ്മൂട്ടിയും കൂടി പരസ്പരം കൈകെട്ടിയിട്ട പോലെ കൈകെട്ടിയിട്ടിട്ടൊക്കെ നിൽക്കേണ്ടി വരും പിന്നെ എന്നുള്ള മാനസികാവസ്ഥയിൽ നിൽക്കുന്ന ആൾക്കാരാണ്. അത്രയും ആത്മനിയന്ത്രണമില്ലാത്തവരാണ്. അവർക്ക് ഈ ലിംഗം കൊണ്ട് ചിന്തിക്കുന്നവരാണ് എന്നുള്ളതിൻ്റെ പ്രശ്നം കൊണ്ടാണ്. മറ്റുള്ള ഒരു കാര്യങ്ങളും അവർക്കില്ല. അപ്പം പിന്നെ നാരദ ന്യൂസിലുണ്ടാകുമ്പോൾ നാരദ ന്യൂസിൽ ഞങ്ങൾ ചെയ്തൊരു കാര്യം, മാത്യു സാമുവേലിൻ്റെ അന്ന് അദ്ദേഹം ചീഫ് എഡിറ്ററാണ്, ഞാൻ ന്യൂസ് എഡിറ്ററാണ്. ഞങ്ങൾ പിന്നെ സി ഇ ഒ ഹേമന്ത് രാമകൃഷ്ണൻ. അപ്പം ഞങ്ങൾ പിന്നെ ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കൊക്കെ വേണ്ടിയിട്ട് നാലഞ്ച് റൂമുള്ളൊരു പിന്നെ അപ്പാർട്ട്മെൻറ്റ് ആണ് എടുത്തത്. അപ്പം ഈ സബ് എഡിറ്റേഴ്സ് ട്രെയിനിയായിട്ട് വരുന്ന പെൺകുട്ടികൾ ഉൾപ്പെടെ പിന്നെ ക്യാമറ, വീഡിയോ ജേർണലിസ്റ്റുകൾ, പിന്നെ എഡിറ്റേഴ്സ്, ഇവരെല്ലാവരും ഒരുമിച്ച് താമസിക്കുകയായിരുന്നു. ഒറ്റ അടുക്കള, കുക്കിംഗ് ഒരുമിച്ച്, സാധനങ്ങൾ വാങ്ങുന്നതിൻ്റെ പൈസ അവർ ഷെയർ ചെയ്യും, ഒരുമിച്ച് താമസിക്കുന്നു. അവർക്ക് പ്രത്യേകം റൂമുകളുണ്ട്. ഒരു റൂമിൽ രണ്ട് പേരൊക്കെ വെച്ചിട്ട് അങ്ങനെ താമസിക്കാനുള്ള സൗകര്യങ്ങളുണ്ടായിരുന്നു ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും. ഞാനവിടെ ശനിയാഴ്ചകളിൽ മാത്രം പോകുക. അതെന്ന് വെച്ചാൽ എനിക്ക് കമ്പനി കൂടാൻ വേണ്ടിയിട്ടാണ്, ലിക്കറും ഒക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് ഞാനവിടെ ശനിയാഴ്ചകളിൽ പോകും. ശനിയാഴ്ച അവിടെ രാത്രി സ്റ്റേ ചെയ്യും. രാത്രി സ്റ്റേ ചെയ്യാന്ന് പറഞ്ഞാൽ വെളുപ്പിനെ വരെ വർത്താനം പറഞ്ഞോ പാട്ടുപാടിയോ പിന്നെ ചീട്ട് കളിച്ചോ ഒക്കെ ഇരിക്കും. മദ്യപിക്കുന്നവർ മദ്യപിക്കും, ആൺകുട്ടികളും പെൺകുട്ടികളും ഒക്കെ. ബിയർ അടിക്കുന്നവർ ബിയർ അടിക്കും, ഹോട്ടടിക്കുന്നവർ ഹോട്ടടിക്കും, ഇതൊന്നും അടിക്കാത്തവരും ആ കൂട്ടത്തിലിരിക്കും ഒക്കെ ഉണ്ട്. ഭക്ഷണം ഒരുമിച്ച് കഴിക്കും, അങ്ങനെയായിരുന്നു. പക്ഷേ നല്ല രസമായിട്ട് പോകുമ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ചിലരൊക്കെ തമ്മിൽ പിന്നെ ഗ്രൂപ്പീസൊക്കെ തുടങ്ങി അങ്ങനെ ക്ലാഷായി. പിന്നെ ഞാനങ്ങോട്ട് പോകാതെ പിന്നെ അവരൊക്കെ തമ്മിൽ തമ്മിൽ മിണ്ടാത്ത അവസ്ഥയും കുക്കിങ് സെപ്പറേറ്റ് ആവുകയൊക്കെ ചെയ്യുന്ന ഒരവസ്ഥയിലേക്കൊക്കെ പിന്നീടെത്തി. അത് ചില നമ്മളെ ടിപ്പിക്കൽ മലയാളി മല്ലൂസിൻ്റെ ചില കുഴപ്പങ്ങളൊക്കെ അവിടെ വന്നുപോയി. എന്തായിരുന്നാലും ഞാൻ പറയുന്ന അന്യപുരുഷൻ്റെ മുഖം കണ്ട് കല്ലെറിഞ്ഞ് കൊല്ലണം എന്നൊക്കെയുള്ള അഭിപ്രായപ്പെടുന്ന നിയമങ്ങൾ നിലനിൽക്കുന്ന ഒരു കാലഘട്ടത്തിൽ അലിഖിതമായ നിയമങ്ങളാണെന്ന് എനിക്ക് തോന്നുന്നത്. ഖുർആൻ അങ്ങനെ പറയുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. പലരും പറഞ്ഞിട്ടുള്ളതിനോട് അങ്ങനെയാണ്. ഇപ്പം ഈ പണ്ട് ഞങ്ങളുടെ നാട്ടിലൊക്കെ ബൈക്കിൽ പോകുമ്പോൾ സ്വന്തം ഭർത്താവിൻ്റെ ഒപ്പം പോയാൽ തന്നെ സ്ത്രീകൾ ചെരിഞ്ഞാണിരിക്കുക, കാലപ്പുറത്ത് ഇപ്പുറത്തിട്ടിരിക്കില്ല. അതിരുന്ന് കഴിഞ്ഞാൽ എന്തോ മോശമാണെന്നുള്ള ധാരണ ഉണ്ടായിരുന്നു ഞങ്ങളുടെ നാട്ടിൻപുറത്തൊക്കെ. നിങ്ങൾക്ക് വിശ്വസിക്കാൻ ബുദ്ധിമുട്ടുണ്ടാവും മറ്റുള്ള ജില്ലക്കാർക്ക്. മലപ്പുറത്തുണ്ടായിരുന്ന സിസ്റ്റം ഞാൻ പറയുന്നത്. സമീപകാല കുറച്ച് പേര് പത്ത് പതിനഞ്ച് വർഷം മുമ്പ് വരെ ബൈക്കിൽ സ്വന്തം ഭർത്താവിൻ്റെ പോയാൽ അപ്പുറത്തോട്ട് ഇപ്പുറത്തോട്ടും കാലിട്ടിരുന്നാലും എന്തോ മോശമാണ് എന്നുള്ള രീതിയിൽ പത്ത് ഇരുപത് വർഷം മുമ്പ് വരെ. കാരണം ഒരു സൈഡിലേക്ക് ഇരിക്കണം പെണ്ണ്, മറ്റേത് അവൾ അഹങ്കാരിയാണ്, അല്ലെങ്കിൽ അവൾക്ക് വേറെ കുഴപ്പമാണ്, പിന്നെ കഴപ്പാണ് കിഴപ്പാണെന്നൊക്കെ പറഞ്ഞിട്ട് പറയാൻ വരും. അപ്പം ഈ പിന്നെ ഇപ്പം സിനിമയ്ക്കകത്ത് സിനിമയ്ക്കകത്ത് ഒരു കാലത്ത് മലയാള സിനിമയ്ക്കകത്ത് അമ്മമാർ കൂടെ പോവുമായിരുന്നു. കാരണം അവിടെ പിന്നെ ഒരു പിന്നെ വിശ്വാസ്യതയുടെ പ്രശ്നം ഉണ്ടായിരുന്നു, സുരക്ഷയുടെ ഇഷ്യൂസ് ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പം ഇന്നൊക്കെ പെൺകുട്ടികൾ ഒറ്റയ്ക്കാണ് പോകുന്നത്. വിദേശത്തുള്ള ഷൂട്ടിങ്ങുകളാണെങ്കിലും എവിടെയാണെങ്കിലും എവിടെ ഷെഡ്യൂൾ ചെയ്താലും അവർ ലൊക്കേഷനിലേക്ക് ഒറ്റയ്ക്ക് പോകുന്നു, ഒറ്റയ്ക്ക് ഡ്രൈവ് ചെയ്ത് പോകുന്നു. ചിലപ്പോൾ പോകാൻ പറ്റുന്ന പോയി വരാൻ പറ്റുന്ന സ്ഥലത്താണെങ്കിൽ അങ്ങനെ പോകുന്നു, ചെയ്യുന്നു, പാതിരാത്രി വരെ നിൽക്കുന്നു, വർക്ക് ചെയ്യുന്നു. മാത്രമല്ല അണിയറയിൽ വരുന്നു. ഇപ്പം സംവിധായകരായിട്ട് അഞ്ജലി മേനോനെ പോലെയുള്ള ഒരു സംവിധായകന്മാരായിട്ട് വന്നു, അതേപോലെ തന്നെ സ്ക്രിപ്റ്റിൽ വരുന്നു, ക്യാമറ പിന്നെ അതേപോലെ തന്നെ കൊറിയോഗ്രാഫി ചെയ്യുന്നു, ബാക്കിയുള്ളത് ചെയ്യുന്നു, ഒക്കെ ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇങ്ങനെ കാലം മാറുകയാണ്. പക്ഷേ ഈ കാലം മാറുമ്പോഴും ഇസ്ലാമിക രാജ്യങ്ങളിൽ പലതും, പ്രത്യേകിച്ചും പിന്നെ അഫ്ഗാനിസ്ഥാൻ, ഇറാൻ, പിന്നെ തുർക്കി, സിറിയ, ലബനൻ ഇങ്ങനെയൊക്കെയുള്ള സ്ഥലത്ത് സ്ത്രീകൾ വല്ലാതെ പിന്തള്ളപ്പെടുന്നുണ്ട്. പാകിസ്ഥാൻ തുടങ്ങിയിട്ടുള്ള രാജ്യങ്ങളിൽ. ഗൾഫ് രാജ്യങ്ങൾ മുന്നോട്ടാണ് പോകുന്നത്. യമൻ പോലെയുള്ള സ്ഥലത്ത് ഹൂതികൾ ഷിയകളുടെ ഫണ്ടും മേടിച്ചിട്ട് വേണ്ടാത്ത പണികൾ കാണിക്കുന്നതിൻ്റെ ഭാഗമായിട്ടുള്ള ചില കുഴപ്പങ്ങളുണ്ടെന്നേ ഉള്ളൂ. എന്തായാലും ഞാൻ പറഞ്ഞു വന്നത്, സുനിത വില്യംസ് അതിന് മുമ്പ് കൽപ്പന ചൗള പോയി. ഇന്ത്യൻ വംശജയാണെന്നുള്ളതിൽ നമുക്ക് അഭിമാനിക്കാം. കൽപ്പന ചൗള പക്ഷേ തിരിച്ചു വരുമ്പോൾ മടക്കയാത്രയ്ക്കിടയിൽ അപകടത്തിൽ മരണപ്പെട്ടു. അത് ഏകദേശം രണ്ട് പതിറ്റാണ്ട് മുമ്പാണ്. അതിനുശേഷം ഇപ്പോൾ സുനിത വില്യംസ് പോയി. ഏകദേശം എട്ടോ ഒമ്പതോ ദിവസത്തേക്ക് പോയതാണ് ബൂച്ച് വിൽമോറും പിന്നെ സുനിത വില്യംസും കൂടെ, രണ്ടുപേരും കൂടി അവർ പോയി അവർ പോയി പക്ഷേ ആ പിന്നെ പോക്ക് ഏകദേശം ഒമ്പത് മാസത്തോളം നീണ്ടുപോയി, അനിശ്ചിതമായി നീണ്ടുപോയി. സുനിത വില്യംസ് ഒരു പിന്നെ ഏഷ്യക്കാരിയായിരുന്നെങ്കിൽ, ഒരു ഇസ്ലാം മതത്തിൽപ്പെട്ട ഒരാളായിരുന്നെങ്കിൽ എന്ത് സംഭവിക്കും? ഇങ്ങോട്ട് തിരിച്ചെത്തുന്നതിന് മുമ്പ് തലാക്കി കൊല്ലും. ഇന്ത്യക്കാരിയാണെങ്കിൽ നടക്കില്ല. കാരണം എന്ന് വെച്ചാൽ മുത്തലാഖ് നിരോധിച്ചുകൊണ്ട് മറ്റേ മൂന്നുവട്ടം തലാക്ക് തലാക്ക് തലാക്കാണ് ചൊല്ലി. പിന്നെ കാരണം എന്ന് വെച്ചാൽ വേറെ പുരുഷൻ്റെ ഒപ്പം അങ്ങനെ കഴിഞ്ഞതാ, അല്ലെങ്കിൽ കല്ലെറിഞ്ഞ് കൊല്ലാൻ സ്വീകരിക്കും അഫ്ഗാനിസ്ഥാനിലൊക്കെയാണെന്നുണ്ടെങ്കിൽ. സ്പേസിലാണ് പോയിട്ട് വരുന്നതേ. നമ്മുടെ ടെക്നോളജി അത്രയും വളർന്നു. അതിൽ സ്ത്രീ പുരുഷ പിന്നെ തുല്യത കൂടി ഈ യാത്രയ്ക്കിടയിൽ നാസയ്ക്ക് പിന്നെ ഇവർക്ക് ഉറപ്പുവരുത്താൻ കഴിഞ്ഞു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കാരണം ആകെ രണ്ടുപേര് പോയി, പിന്നെ വൺ is to one ആണ്, അമ്പത് ശതമാനമാണ് കാരണം അതിനകത്ത് സ്ത്രീകളുടെ പങ്കാളിത്തം വരുന്നത്. രണ്ടുപേരാ പോയത്, രണ്ടുപേരിൽ ഒന്ന് വനിത. ചരിത്രപരമായ നേട്ടമാണ്. ലോകത്തിൻ്റെ നെറുകയിലേക്ക് എത്തുകയാണ് ചെയ്തത്. ശാസ്ത്രത്തിൻ്റെ ശാസ്ത്രലോകത്തെ അത്ഭുതമായിട്ട് മാറുകയാണ് ചെയ്തത്. അതിന് പറ്റിയ മനക്കരുത്ത്, അതിന് പറ്റിയ ശാരീരിക ശേഷിയൊക്കെ ഉണ്ടാക്കിയെടുക്കുന്നതിന് വേണ്ട വർഷങ്ങൾ നീണ്ട പിന്നെ പ്രാക്ടീസിന് ശേഷമാണ് അവർ പോയത്. ഇനി അവർ റിയൽ ലൈഫിലേക്ക് നമ്മളെപ്പോലെ സാധാരണ ജീവിതത്തിലേക്ക് തിരിച്ചു വരണമെന്നുണ്ടെങ്കിൽ ഇനിയും മാസങ്ങളെടുക്കുമെന്നാണ് പറയുന്നത്. പക്ഷേ ഇവർ പോയിരുന്നെങ്കിൽ ഇപ്പം ഇന്ത്യക്കാരിയാണെങ്കിൽ പോലും വലിയ പ്രശ്നമാണ്. പിന്നെ അത്ര പെട്ടെന്ന് അക്സെപ്റ്റ് ചെയ്യില്ല അങ്ങനെ. കാരണം ഒമ്പത് മാസം എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടാകും. വേറൊരുത്തൻ്റെ കൂടെ ഒമ്പത് മാസം കഴിഞ്ഞ ആളെ എനിക്കിനി വേണ്ട എന്നൊക്കെ ഇവൻ പറയുക. കാരണം എന്ന് വെച്ചാൽ ഇത് ഇവിടെയാണ് നമ്മൾ നിൽക്കുന്നത്. നമ്മുടെ കാഴ്ചപ്പാടുകൾ മാറേണ്ടതുണ്ട്. പ്രത്യേകിച്ചും യാഥാസ്ഥിതിക വിഭാഗത്തിനകത്ത് ഈ മാറ്റങ്ങൾ മാറിയിട്ടില്ലെങ്കിൽ സ്ത്രീകൾ ഇപ്പോഴും അടിച്ചമർത്തപ്പെട്ടുകൊണ്ട് തന്നെ ഇരിക്കും എന്നുള്ളത് പറയാനാണ് ഞാൻ. കാരണം എന്ന് വെച്ചാൽ ഈ മുത്തലാഖ് ഇപ്പോൾ പറയാൻ പിന്നെ ഷാബാനി കേസിലെ വിധി വന്നെങ്കിലും അതിനെ അട്ടിമറിക്കാൻ വേണ്ടിയിട്ടാണ് മുത്തലാഖ് നിയമം രാജീവ് ഗാന്ധി കൊണ്ടുവന്നത്. രാജീവ് ഗാന്ധി ഇന്ത്യൻ സമൂഹത്തോട്, ഇന്ത്യയിലെ മുസ്ലിം സമൂഹത്തോട് ചെയ്തിട്ടുള്ള ഏറ്റവും വലിയ കൊലച്ചതിയാണ് അതെന്ന് പറയാതിരിക്കാൻ പറ്റില്ല. കാലങ്ങളോളം ഒരു സമൂഹത്തെ പിന്നെ ഓടയിൽ കിടക്കാൻ വേണ്ടി പിന്നെ തള്ളിക്കളയുകയാണ് രാജീവ് ഗാന്ധി ചെയ്തത്. അധികാരത്തിൻ്റെ താല്പര്യത്തിൻ്റെ ഭാഗമായി യാഥാസ്ഥിതികവാദികളുടെ സമ്മർദ്ദത്തിന് വഴങ്ങിയിട്ട് സാധാരണക്കാരായ മുസ്ലിം സമൂഹത്തിൻ്റെ ജീവിതം ദുസ്സഹമാക്കി തീർക്കുകയാണ് ചെയ്തത്. ഒരുപാട് അനാഥരായ കുഞ്ഞുങ്ങളെ സൃഷ്ടിക്കുകയും ഒരുപാട് പിന്നെ തെരുവിലലയുന്ന സ്ത്രീകളെ സൃഷ്ടിക്കുകയും ഒക്കെ ചെയ്തിട്ടുള്ള ഒരു നിയമം, കരിനിയമമായിരുന്നു മുത്തലാഖ് നിയമം. പക്ഷേ അല്ല, ഈ ക്ഷമിക്കണം, മുത്തലാഖ് നിയമമല്ല, പിന്നെ മറ്റേ മുസ്ലിം പേഴ്സണൽ ലോയുമായിട്ട് ബന്ധപ്പെട്ട അതിനകത്ത് കൊണ്ടുവന്ന ഭേദഗതി. പക്ഷേ അത് ഈ ഷാബാനി കേസിലെ വിധിയുടെ മെറിറ്റിനെ അട്ടിമറിക്കാൻ വേണ്ടി രാജീവ് ഗാന്ധി കൊണ്ടുവന്ന. പക്ഷേ അന്ന് ആരിഫ് മുഹമ്മദ് ഖാൻ, ആര്യാടൻ മുഹമ്മദ്, നമ്മുടെ കേരളത്തിൽ ആര്യാടൻ മുഹമ്മദ്, അതേപോലെ തന്നെ തലേക്കുന്നിൽ ബഷീർ ഉൾപ്പെടെയുള്ളവരൊക്കെ ഇതിനെ എതിർത്തതാണ്. മുസ്ലിം സമൂഹത്തിൽ തന്നെ നവോത്ഥാന ചിന്താഗതിയുള്ള ആളുകളെ അതിനെ എതിർത്തതാണ്. ശരിയത്ത് നിയമം ശരിയത്ത് നിയമമാണ് അന്ന് പിന്നെ അങ്ങനെ കൊണ്ടുവന്നത്. അന്നാണ് പിന്നെ അന്ന് ഇടതുപക്ഷം അതിനെതിരെയായിരുന്നു സി പി എം. അതുകൊണ്ടാണ് ഇ എം പിന്നെ എട്ടും കെട്ടും പത്തും കെട്ടും ഇ എം എസിൻ്റെ മോളെയും കെട്ടും നായനാരുടെ ഓളയും കെട്ടും എന്ന് പറഞ്ഞിട്ട് യാഥാസ്ഥിതിക മുസ്ലിം തീവ്രവാദികൾ മുദ്രാവാക്യം വിളിച്ചിരുന്നത്.
പക്ഷേ ഇപ്പോൾ സി പി എം ഇവർ ഈ മുത്തലാഖ് നിയമം കൊണ്ടുവന്നപ്പോൾ അതിനെതിർത്തു. എന്തിനാണ് കൊണ്ടുവന്നേ? കാലങ്ങൾക്ക് മുമ്പ് നടപ്പിലാക്കേണ്ടിയിരുന്നത് വൈകിയെങ്കിലും, വൈകി കിട്ടുന്ന നീതി നീതിയല്ല എന്ന് നമ്മൾ പറയാറുണ്ട്. പക്ഷേ എന്നാലെങ്കിലും കേരളത്തിലെ മുസ്ലിം സമൂഹത്തിന് മുന്നോട്ട് പോകുന്നുണ്ട്. പക്ഷേ ഉത്തരേന്ത്യയിലെ മുസ്ലിം സമൂഹം ഇപ്പോഴും ചെളിക്കുഴി കിടക്കുക. അവരെ ജീവിതത്തിൻ്റെ മെയിൻ സ്ട്രീമിലേക്ക് കൈപിടിച്ചുയർത്താനുള്ള നരേന്ദ്രമോദി സർക്കാരിൻ്റെ ഏറ്റവും പിന്നെ ശ്രദ്ധിക്കപ്പെടുന്ന, ശ്ലാഘിക്കപ്പെടേണ്ടുന്ന ഒരു ഇടപെടൽ തന്നെയായിരുന്നു ആ നിയമം എന്നുള്ളത്. ആ നിയമം നടപ്പിലാക്കേണ്ടതാണ്. അവർ മറ്റുള്ളവരെ പോലെ മനുഷ്യരായിട്ട് ജീവിക്കേണ്ടതാണ്. അവരുടെ കുട്ടികളും പഠിക്കേണ്ടതാണ്. അല്ലാതെ ഒന്ന് കെട്ടുക, എന്നിട്ട് പിന്നെ നാലഞ്ച് കുട്ടികളെ ഉണ്ടാക്കുക, അത് കഴിഞ്ഞിട്ട് പിന്നെ തലാക്ക് ചൊല്ലുക, അത് കഴിഞ്ഞിട്ട് അടുത്തത് കെട്ടുക, കെട്ടൽ തന്നെ പരിപാടി. ആ നാല് കല്യാണം കഴിച്ച് കഴിഞ്ഞാൽ എല്ലാം കൂടി പത്ത് പതിനാറ് കുട്ടികളുണ്ടാവും. ഈ കുട്ടികളെ നോക്കാൻ പറ്റില്ല, അവർക്ക് സ്കൂളിൽ പോകാൻ പറ്റില്ല, അവരെ പിന്നെ അവരെ നോക്കാൻ ഈ സ്ത്രീകൾക്ക് ശേഷി ഉണ്ടാവില്ല, ഭർത്താവ് തിരിഞ്ഞു നോക്കില്ല, കാരണം അവൾ അവൻ വേറെ കെട്ടിപ്പോയി. എന്നിട്ട് ആറേഴ് വയസ്സാകുമ്പോഴേ അവരെ പിന്നെ ചായക്കടയിൽ ചായ അടിക്കാനോ അല്ലെങ്കിൽ പിന്നെ ടയർ കടയിൽ കാറ്റടിക്കാനോ അങ്ങനെ ഓരോ പണിക്ക് വിടും. അവർ മാത്രമല്ല, അവരപ്പോൾ പിന്നെ മറ്റ് പല മാഫിയകളാലും ചൂഷണം ചെയ്യപ്പെടും, ലൈംഗികമായി ചൂഷണം ചെയ്യപ്പെടും, അല്ലാതെ പിന്നെ കാരിയർമാരായിട്ട് ലഹരി മരുന്ന് പിന്നെ മാഫിയ ചൂഷണം ചെയ്യും. അങ്ങനെ ഇതിനൊക്കെ അഡിക്റ്റായി പോകും. അതുകൊണ്ട് തന്നെ ക്രൈം റേറ്റ് എടുത്ത് നോക്കുമ്പോൾ, ഉത്തരേന്ത്യയിലെ ക്രൈം റേറ്റ് എടുത്ത് നോക്കുമ്പോൾ മുസ്ലിം സമുദായത്തിൽപ്പെട്ടവർ കൂടുതലായിട്ട് പിന്നെ കുറ്റവാളികളായിട്ട് വരുന്നു. ജനസംഖ്യാപരമായിട്ട് അത് ഒട്ടും ലോജിക്കലല്ലാത്തൊരു സംഭവമാണ് നടക്കുന്നത്. അതിന് മാറ്റം വരുത്താൻ വേണ്ടിയായിരുന്നു പിന്നെ നരേന്ദ്രമോദിയുടെ ഈ സുപ്രധാനമായിട്ടുള്ള നീക്കമുണ്ടായിരുന്നു. എന്തായിരുന്നാലും എനിക്ക് വീണ്ടും പറയാനുള്ളത്, സ്പേസിൽ പോയി വന്നത് സുനിത വില്യംസ് സ്പേസിൽ പോയി വന്നു, പിന്നെ പാശ്ചാത്യ ആയതുകൊണ്ടാലും വലിയ കുഴപ്പമൊന്നുമില്ല. പക്ഷേ അഫ്ഗാനിസ്ഥാനോ പാകിസ്ഥാനോ ബംഗ്ലാദേശിനോ ഒക്കെ ഉൾപ്പെടെയുള്ള ഇറാനിലോ സിറിയയിലോ തുർക്കിയിലോ പിന്നെ യമനിലോ ഒക്കെയുള്ള ഒരു സ്ത്രീകൾക്കും ഒരു നൂ ഒരു നൂറ്റാണ്ടിനകം സ്വപ്നം കാണാൻ കഴിയാത്ത, അവർക്ക് അങ്ങനത്തെ ഒരു കാര്യം സങ്കല്പിക്കാൻ പോലും കഴിയാത്ത അവസ്ഥ നിലവിലുണ്ടെങ്കിൽ അതിന് ഉത്തരവാദികൾ ആരാണ് എന്നാണ് നമ്മൾ പരിശോധിക്കേണ്ടത്. അതിനെക്കുറിച്ചാണ് നമ്മൾ ചർച്ച ചെയ്യേണ്ടത് എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്.